നമസ്കാരം. കോൺഗ്രസ് വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കെണിയിൽ വീണു എന്ന് തന്നെ പറയേണ്ടി വരും. വാസ്തവത്തിൽ ഇത്ര ധൃതി പിടിച്ച് പണി പൂർത്തിയാവുന്നതിന് മുൻപ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ജനുവരി മാസം ഇരുപത്തി രണ്ടിന് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നതും അതിന് വലിയ ഹൈപ്പ് കൊടുക്കുന്നതും. രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളുടെയും ആത്മാഭിമാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രശ്നമായി രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചില വിമത ശബ്ദങ്ങളൊക്കെ, ശങ്കരാചാര്യർ ഉൾപ്പെടെയുള്ള ചില വിമത ശബ്ദങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും രാജ്യത്തെ ഹിന്ദു വിശ്വാസികൾ രാഷ്ട്രീയ ഭേദമന്യേ അതിനെ സ്വന്തം നെഞ്ചിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രാമന്റെ ജന്മസ്ഥലത്ത് ക്ഷേത്രമുണ്ടാവുക എന്ന ചിരകാല സ്വപ്നം സാധിച്ചിരിക്കുന്നു. അതിനെ പരമാവധി മുതലെടുക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. മോദി ഉള്ളത് കൊണ്ടാണ്, ബി ജെ പി ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിക്കും ആർ എസ് എസിനും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ അല്ലെങ്കിൽ ആയുധം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രം തന്നെയാണ്. ഇതാണ് കോൺഗ്രസിന് കെണിയായി മാറുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുത്താൽ അത് രാഷ്ട്രീയമായ ചില വിമർശനങ്ങൾക്ക് കാരണമാവും. പങ്കെടുത്തില്ലെങ്കിൽ ഹിന്ദു ഭക്തർക്കിടയിൽ തിരിച്ചടിയായി മാറും. ഈ ആശയക്കുഴപ്പത്തിനൊടുവിൽ ക്ഷണിക്കപ്പെട്ട മൂന്ന് കോൺഗ്രസ് നേതാക്കൾ അധീർ രഞ്ജൻ ചൗധരി, sonia gandhi, mallikarjuna kharge മൂന്ന് പേരും പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചു. ബി ജെ പി കോൺഗ്രസിനെ രാമവിരുദ്ധ അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധ സംഘടനയായി, രാഷ്ട്രീയ പാർട്ടിയായി ഇപ്പോൾ തന്നെ വ്യാഖ്യാനിച്ചു തുടങ്ങി. വലിയ തോതിലുള്ള വിമർശനമാണ് ഹിന്ദു ഭക്തർക്കിടയിൽ വരുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ നേതാക്കൾക്കിടയിൽ തന്നെ എന്തിന് ഇത് ബഹിഷ്കരിക്കണമെന്ന് ചോദ്യമുണ്ടാവുന്നുണ്ട്. dk shivakumar കേരളത്തിലെ മോദി വിരുദ്ധരുടെ ഹീറോയാണ്. ആ ഡി കെ ശിവകുമാറും പറയുന്നു അതൊരു വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, എന്തിന് വിട്ടുനിൽക്കണമെന്ന്. അങ്ങനെയൊരു പ്രതിസന്ധി കോൺഗ്രസിന് അകത്തും കോൺഗ്രസിന് പുറത്തുമൊക്കെ രാമക്ഷേത്ര ഉദ്ഘാടനം ഉണ്ടാക്കിയിരിക്കുകയാണ്. തീർച്ചയായും ബി ജെ പി മുതലെടുക്കുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ആ മുതലെടുപ്പിനെ എങ്ങനെ അതിജീവിക്കണമെന്നറിയാതെ കോൺഗ്രസ് വെള്ളം കുടിക്കുകയാണ്. ഇന്നലത്തെ പ്രഖ്യാപനം കോൺഗ്രസ് അണികൾക്കിടയിൽ കൂടുതൽ അവിശ്വാസമുണ്ടാക്കിയേക്കും. അതേസമയം ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നവർ കോൺഗ്രസിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുമില്ല. പലയിടങ്ങളിലും അവർക്ക് പ്രാദേശിക രാഷ്ട്രീയ കക്ഷിയോടാണ് താല്പര്യം. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനൊപ്പമാണ്, തമിഴ്നാട്ടിൽ ഡി എം കെക്കൊപ്പമാണ്. ഇനി തെലങ്കാനയിലും ആന്ധ്രയിലുമൊക്കെ പ്രാദേശികമായ രാഷ്ട്രീയ പാർട്ടികൾ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി മാത്രമുണ്ട്. അങ്ങനെ എല്ലായിടങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിനൊപ്പം വരുന്നുമില്ല, ഭൂരിപക്ഷ വോട്ടുകൾ പതിയെ പതിയെ അകന്നും പോകുന്ന സാഹചര്യം. ഈ സാഹചര്യമാണ് കോൺഗ്രസിനെ വെള്ളം കുടിപ്പിക്കുന്നത്. ബി ജെ പി ചെയ്യുന്ന ഓരോ പരിപാടികളും ഓരോ പദ്ധതികളും അത് കോൺഗ്രസിന് വിനയായി മാറുന്നു. കോൺഗ്രസ് മറന്നുപോകുന്നത് ഇപ്പോൾ ബി ജെ പി മുതലെടുക്കുന്ന ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ തുടക്കം കുറിച്ചത് കോൺഗ്രസ് ആണ് എന്നതാണ്. നെഹ്റുവിന്റെ കാലത്ത് തന്നെ അവിടെ ആരാധന തുടങ്ങി.
കെ കെ നായർ എന്ന മലയാളി സിവിൽ സർവീസുകാരൻ, അദ്ദേഹത്തെ നിയന്ത്രിക്കാനോ സർക്കാരിന്റെ ഇഷ്ടം നടപ്പിലാക്കാനോ നെഹ്റുവിനോ ഇന്ദിരയ്ക്കൊന്നും കഴിഞ്ഞില്ല. പിന്നീട് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് അവിടെ ഇപ്പോഴത്തെ താൽക്കാലിക പ്രതിഷ്ഠ സംഭവിക്കുന്നത്. എന്തിനേറെ തൊണ്ണൂറ്റി രണ്ടിൽ ഈ ബാബറി മസ്ജിദ് എന്ന തർക്കമന്ദിരം പൊളിക്കുമ്പോൾ രാജ്യം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. ക്ഷേത്രത്തിനെ ഹിന്ദുക്കളുടെ അവകാശം അംഗീകരിച്ചത് കോൺഗ്രസ് ഭരണകാലത്താണ്. അവിടേക്കുള്ള പ്രതിഷ്ഠ നടത്തിയതും കോൺഗ്രസ് ഭരണകാലത്താണ്. ഇതൊക്കെ പോട്ടെ, ബാബറി മസ്ജിദ് തകർക്കാൻ ആർ എസ് എസിനേക്കാളും ബി ജെ പിയെക്കാളും മുൻകൈയെടുത്ത ഒരു പാർട്ടിയുണ്ട്, അത് ശിവസേനയാണ്. രാമക്ഷേത്രം സ്ഥാപിച്ചേ മതിയാവൂ എന്ന് വാശിയോടുകൂടി രംഗത്തിറങ്ങിയത് ശിവസേനയാണ്. ആ ശിവസേന എന്ന പാർട്ടിയായിരുന്നു ആർ എസ് എസുകാരേക്കാൾ കൂടുതൽ കർസേവകരെ അയോധ്യയിലേക്ക് അയച്ചതും ബാബറി മസ്ജിദിന്റെ ഓരോ കല്ലുകളും തച്ചുടച്ചതും. ആ ശിവസേന ഇപ്പോൾ ആരുടെ കൂടെയാണ്? കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ്, ബി ജെ പിക്കൊപ്പമല്ല. പിന്നെ എന്ത് ആത്മാർത്ഥതയാണ് കോൺഗ്രസിനുള്ളത്? അതായത് പ്രതിഷ്ഠയ്ക്ക് സാഹചര്യമൊരുക്കിയ രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി നയിക്കുന്ന പാർട്ടി, അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ ഭാര്യ സോണിയാഗാന്ധി നയിക്കുന്ന പാർട്ടി, പള്ളി പൊളിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന്റെ പാരമ്പര്യം പുലർത്തുന്ന പാർട്ടി, പള്ളി പൊളിക്കുന്നതിന് മുൻകൈയെടുത്ത ശിവസേനയെ കൂടെ നിർത്തിയിരിക്കുന്ന പാർട്ടി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാമക്ഷേത്ര നിർമ്മാണത്തിന് ഏറ്റവും വലിയ സംഭാവന കൊടുത്ത കോൺഗ്രസ് രാമക്ഷേത്രം നിർമ്മിച്ചു കഴിയുമ്പോൾ ആ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാതിരിക്കുന്നത് വഴി ആർക്കാണ് നേട്ടമുണ്ടാവുക? തീർച്ചയായും നേട്ടം ബി ജെ പിക്ക് തന്നെയാണ്. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ലെന്നും ഹിന്ദു വിരുദ്ധ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു എന്നുമുള്ള വ്യാഖ്യാനത്തിന് ഇത് കാരണമാകും. dk shivakumar ഇനെ പോലെയുള്ളവർ പറഞ്ഞത് അതാണ്. ഇത് രാജ്യത്തെ ഹിന്ദുക്കളുടെ ഒരു വികാരമാണ്. ആ വികാരത്തിനൊപ്പം നിൽക്കേണ്ട ബാധ്യത ഏത് രാഷ്ട്രീയ പാർട്ടിക്കുമുണ്ട്. അതുകൊണ്ടാണ് കാന്തപുരത്തിന്റെ മകനും എസ് വൈ എസിന്റെ ജനറൽ സെക്രട്ടറിയുമായ അബ്ദുൽ ഹക്കീം അസ്ഹാരി ഈ വിവാദം അനാവശ്യമാണെന്ന് പറഞ്ഞത്. ഓർക്കണം, ഇസ്ലാമിക മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ കൃത്യമായി സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ് കാന്തപുരത്തിന്റെ സമസ്ത. ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ആ കാന്തപുരത്തിന്റെ സമസ്ത പറയുന്നു ഇത് അനാവശ്യ വിവാദമാണ്, ഇവിടെ ബാബറി മസ്ജിദ് ഉണ്ട്, അത് പൊളിഞ്ഞുപോയി, അല്ലെങ്കിൽ ഇത് പൊളിച്ചു കളഞ്ഞു, നിർഭാഗ്യകരമാണ്, ഒരു സംശയവും വേണ്ട. പക്ഷെ അത് വർഷങ്ങൾക്ക് ശേഷം സുപ്രീം കോടതി അത് പരിഗണിച്ചൊരു തീരുമാനമുണ്ടാക്കിയിരിക്കുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്ഷേത്രമുണ്ടാക്കിയിരിക്കുന്നു. ആ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു പള്ളി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തൻ പോവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളല്ല, ഭക്തരാണ്. അതിൽ ഇടപെടേണ്ട കാര്യമില്ല. ആ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ പേരിൽ രാഷ്ട്രീയം ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് അസ്ഹരി പറഞ്ഞു എന്നാണ് ഞാൻ ഇന്നത്തെ ജന്മഭൂമിയിൽ കണ്ടത്. മറ്റു പത്രങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അദ്ദേഹം പറഞ്ഞു എന്ന് എനിക്കറിയില്ല, പറഞ്ഞു എന്നാണ് ജന്മഭൂമിയിൽ കണ്ടത്. ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാർക്ക് പോലും തിരിച്ചറിവ് കിട്ടിയ ഒരു കാര്യമാണ്, ഒരു ഭക്തിയുടെ വിഷയമാണ്, സുപ്രീം കോടതി തീർപ്പാക്കിയ വിഷയമാണ്. അതിൽ കയറി ഇങ്ങനെ വഷളാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞ് കോൺഗ്രസ് എന്തിനാണ് ഉള്ള വോട്ട് കൂടി നഷ്ടപ്പെടുത്തുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല.